ഒരു മൈൻഡ് ചെയ്യരുത്. മൈൻഡാണ് ഞാൻ പറഞ്ഞത്, മൈൻഡ് ഒന്നും മൈൻഡ് ചെയ്യരുതെന്നാണ് പറഞ്ഞത്. സ്വർണത്തിൻ്റെ പുറകെ പോകേണ്ട കാര്യം മന്ത്രിക്കുണ്ടായിരുന്നു. മന്ത്രിക്കല്ല തന്ത്രിക്ക്. ഇനി മന്ത്രി ഇതിനകത്തുണ്ടോ? അത് നമുക്ക് വരും വീഡിയോയിൽ പറയാം, മന്ത്രി വരുമോ ഇല്ലയെന്നൊക്കെ. ഇത് തന്ത്രി വരെ ആയിട്ടുണ്ട്. തന്ത്രി വരെ ആയ സ്ഥിതിക്ക് മന്ത്രിയിലേക്ക് കിടക്കണോ വേണ്ടതെന്നൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, കമൻറ്റ് ബോക്സാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഓരോ അറസ്റ്റും ഓരോ സിനിമയിലെ രംഗം പോലെയായിരുന്നു. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ സാധാരണ കേൾക്കാറുള്ളത് കള്ളന്മാർ ക്ഷേത്രത്തിൽ കയറി ഭണ്ഡാരം പൊളിച്ചു എന്നാണ്. എന്നാൽ ഇവിടെ കഥ കുറച്ച് ഡിഫറെൻ്റാണ്. ഭണ്ഡാരം നോക്കി നടത്താൻ ഏൽപ്പിച്ചവന്മാർ തന്നെ സ്വാമി ശരണം എന്ന് പറഞ്ഞുകൊണ്ട് സ്വാമിയുടെ കയ്യിലിരുന്ന സ്വർണ്ണം അങ്ങ് തൂക്കി. ആ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഈ പോകാൻ പോകുന്നത്. ഇരിപ്പിടമൊക്കെ ഉറപ്പിച്ച് ആ വോളിയൊക്കെ ഒന്ന് കൂട്ടി വെച്ചങ്ങോട്ട് കാണാൻ അങ്ങോട്ട് ഇരുന്നോളുക. സംഭവം നടക്കുന്നത് ഈ 2026-ലല്ല, സംഭവം തുടങ്ങുന്നത് 2019-ലാണ്. നമ്മുടെ നാട്ടിൽ കുറച്ച് ഭക്തി കൂടി ചില സ്പോൺസർമാരുണ്ടല്ലോ, അതിലൊരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. പുള്ളിക്കൊരാഗ്രഹം, സന്നിധാനത്ത് ദ്വാരപാലകരെയും കട്ടിളയും ഒന്ന് മേക്ക് ഓവർ ചെയ്യണമെന്ന്, അതായത് സ്വർണം പൂശണമെന്ന്. ദേവസ്വം ബോർഡ് പറഞ്ഞു, ആ അതിനെന്താ, നമുക്ക് ചെയ്യാലോ, പോകാലോ, എല്ലാം അങ്ങോട്ട് സ്വർണ്ണത്തിൽ അങ്ങോട്ട് പൂശി അങ്ങോട്ട് കിടുക്കാച്ചി ആക്കാലോ. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, ചെന്നൈയിൽ കൊണ്ടുപോയിട്ട് വേണം ചെമ്പ് പാളികളൊക്കെ സ്വർണ്ണം അടിക്കുകയും അല്ലാതെയൊക്കെ ചെയ്യേണ്ടത്. ചെന്നൈയിൽ പോകണം, ഇവിടെ ഒന്നും സ്ഥലമില്ല. പക്ഷേ കോടതിയുടെ അനുമതി വാങ്ങിക്കാനൊന്നും ഇവർക്ക് സമയമില്ല. കോടതിയുടെ അനുമതി ഒന്നും അവർ വാങ്ങിക്കുന്നുമില്ല. പാവങ്ങൾക്ക് തിരക്കില്ല. അതുകൊണ്ട് അവർ പെട്ടെന്ന് ആട്ടിക്കൂട്ടി കൂട്ടി അങ്ങ് ചെയ്തു. ആ ചെയ്ത കഥയാണ് നമുക്ക് ഫുള്ളായിട്ട് കേൾക്കാനുള്ളത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഷോർട്സ് വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ അധികമായിട്ടും. ഇനി നമ്മൾ ലോങ് വീഡിയോയിലേക്ക് കിടക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് വേണം. ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് അടിച്ച് വെച്ചേക്കുക. നമുക്ക് തകർക്കാന്നേ, ഓരോരോരോ അപ്ഡേറ്റുകൾ അപ്പോഴപ്പോഴങ്ങോട്ട് അറിയിച്ച് തരാമേ. സാധാരണ നമ്മൾ കള്ളന്മാരുടെ കഥ പറയാറുണ്ട്, വീട്ടിൽ കയറി കക്കുന്നവർ, വഴി കൂടെ തട്ടിപ്പറിച്ചുകൊണ്ട് ഓടുന്നവർ, മറ്റത് മറിച്ചത്. പക്ഷേ ഇതൊന്നുമല്ല ഇവിടെ മറ്റേ ഹൈ പ്രൊഫൈൽ കവർച്ചയെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത്. ലോകം മുഴുവൻ വണങ്ങുന്ന നമ്മുടെ ശബരിമല സന്നിധാനത്തുനിന്ന് പുഷ്പം പോലെ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയ നമ്മുടെ ചെറിയ കുഞ്ഞു കഥ. അത് 1, 2, 3 ഗ്രാമല്ല, 4.5 കിലോ സ്വർണം. ഏകദേശം 4.5 കിലോ സ്വർണ്ണമാണ് ഇവർ അടിച്ചുകൊണ്ട് പോയത്. അതായത് 550 പവൻ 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 ഉരുകുന്നു. ആ പവൻ 550 പവനിലധികമാണ് സ്വർണ്ണം ഉള്ളത്. കണ്ണിമ ചിമ്മുന്ന സമയം കൊണ്ട് സ്വർണ്ണം അങ്ങ് ചെമ്പായി അങ്ങ് മാറി. വിശ്വസിക്കൂ? കേൾക്കുന്ന നിങ്ങൾ വിശ്വസിക്കൂ? പറയുന്നത് ഞാൻ വിശ്വസിക്കൂ? നാട്ടുകാർ വിശ്വസിക്കൂ? എന്നാ വിശ്വസിക്കണം, സ്വർണം ചെമ്പായി. ഇത് വേറൊരു മോഷണമായിട്ടൊന്നും നമുക്ക് പറയാക്കത്തില്ല. ദൈവത്തിൻ്റെ കണ്ണിൽ മണ്ണുവാരിയിട്ട് നടത്തിയ വലിയൊരു network operation. Yes, it's a operation. നമ്മൾ സിനിമകളും ഒക്കെ കണ്ടിട്ടില്ലേ? പോട്ട് വെബ് സീരീസ് ഉണ്ടല്ലോ മണി ഹെയ്സ്റ്റ്, അതുപോലെ ഏറ്റവും വലിയ ഓപ്പറേഷൻ. ഇനി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എന്തോ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടെന്ന് ദൈവത്തിനറിയാം. എന്തായാലും നമുക്ക് ശബരിമലയിലേക്ക് തന്നെ വരാം. ശബരിമലയിലെ കട്ടളപ്പടി, അതുപോലെ ദ്വാരപാലകരുടെ സ്വർണം, അത് മാത്രമാണോ അല്ലയോ? പിന്നെ നെയ്യ് പോയ ഈ വീഡിയോയിൽ നമ്മൾ ഈ കേസിലെ ഓരോ ഇഞ്ചും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോവുകയാണ്. ഓരോ ഇഞ്ചും. ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി, ആരാണ് കണ്ഠരര് രാജീവര്, ആരാണ് ദേവസ്വം ബോർഡിലെ പുണ്യവാന്മാർ, എല്ലാം നമ്മൾ നോക്കി വരും. ആരാണ് സ്വർണം കടത്തിയത്, എങ്ങനെയാണ് സ്വർണം കടത്തിയത്, എല്ലാം നമ്മൾ ഇഴ കീറി പരിശോധിക്കാൻ അങ്ങോട്ട് പോവുക. ആ പോവുക, ആ പോവുക. അപ്പോൾ കഥയിലേക്ക് തിരിച്ചു പോകുകയാണെങ്കിൽ 2019 സന്നിധാനത്ത് സ്വർണം പൂശി ദ്വാരപാലകരുടെ വിഗ്രഹങ്ങളും കോവിലിൻ്റെ കട്ടളയും കണ്ടിട്ടില്ലേ? എന്താ മോനെ കണ്ടിട്ടില്ലേ നിങ്ങൾ? അപ്പോൾ അത് പഴയതായപ്പോൾ ദേവസ്വം ബോർഡിന് തോന്നി ഇതൊന്ന് മിനുക്കിയെടുക്കണമെന്ന്. ഈ സമയത്താണ് നമ്മുടെ കഥയിലെ നായകനായ ഉണ്ണികൃഷ്ണൻ പോറ്റി രംഗപ്രവേശനം ചെയ്യുന്നത്. പുള്ളി വലിയൊരു ഭക്തനാണ് കേട്ടാ, പണക്കാരനാണ്, ഭക്തനാണ്, പിന്നെ സകലകല വല്ലഭനാണ്. പുള്ളി പറഞ്ഞു, അയ്യപ്പന് വേണ്ടി ഞാൻ തന്നെ അത് ചെയ്തു തരാം, കാശ് അത് ഞാനിറക്കാം. അങ്ങനെ അയ്യപ്പന് വേണ്ടി അങ്ങ് ചെയ്യാനങ്ങ് തീരുമാനിച്ച സ്ഥിതിക്ക് ബോർഡ് ഉദ്യോഗസ്ഥർക്കെല്ലാം സന്തോഷമായി. ഓ, എല്ലാം ചെയ്ത് കിട്ടുമല്ലോ, സൗജന്യമായിട്ട് കിട്ടുന്നതല്ലേ, ചെക്കനങ്ങ് തകർക്കുമല്ലോ. അവരും കരുതി എന്നാ നീ അങ്ങ് ചെയ്തോ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ശബരിമലയിലെ ഏതേലും ഒരു സ്വർണ്ണത്തിൽ തൊടണമെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതി വേണം. പക്ഷെ നമ്മുടെ ആൾക്കാർക്ക് അത്രയ്ക്ക് സമയമൊന്നും കാത്തിക്കാൻ വയ്യ. പെട്ടെന്ന് കാര്യം സാധിക്കണം. സ്വാമിയുടെ കാര്യമല്ലേ, പെട്ടെന്ന് തീർക്കാൻ, പെട്ടെന്ന് സാധനം കൊണ്ടുപോകാൻ, പെട്ടെന്ന് സാധനം തീർക്കാൻ, പെട്ടെന്ന് അങ്ങോട്ട് എത്തിക്കാം. കോടതിയെ വെട്ടിച്ചങ്ങ് പണി അങ്ങോട്ട് തുടങ്ങി. ഇവിടെയാണ് ആദ്യത്തെ ട്വിസ്റ്റ്. അപ്പോൾ ട്വിസ്റ്റ് കേൾക്കുന്നതിന് മുമ്പ് ജസ്റ്റ് സബ്സ്ക്രൈബ് ഒന്ന് അടിച്ചേക്കുക. സബ്സ്ക്രൈബ് അടിച്ചടിച്ച് വരുന്നുണ്ടെന്ന് അറിയാം, എന്നാൽ ജസ്റ്റ് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് അടിച്ചേക്കുക കേട്ടോ. അങ്ങനെ ഈ 4.5 കിലോ സ്വർണ്ണം അടങ്ങിയ ആ ഒരു സംഭവം, ആ ഒരു പാളി ഇവർ ചെന്നൈയിലൊരു പ്രൈവറ്റ് കമ്പനിയിലേക്ക് അയക്കുന്നു. എന്തിനാ? സ്വർണം പൂശാൻ. പക്ഷെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് നമ്മളെ ഉദ്യോഗസ്ഥർ എഴുതി വെച്ചത് എന്താണെന്നറിയാമോ? ഒരു കെട്ട് ചെമ്പ് പാളികൾ അയക്കുന്നു എന്ന്. നോക്കണേ, സ്വർണം വിരിഞ്ഞ മണ്ണിൽ നിന്നും സ്വർണം പോയിട്ട് ചെമ്പാക്കി. ചെമ്പേ ചെമ്പ്. എന്തായാലും നമ്മൾ വണ്ടി ചെന്നൈയിലേക്ക് പോകുന്നു. ചെന്നൈയിൽ ചെന്നിട്ടുള്ള ബാക്കി കളി. ചെന്നൈയിലെ ആ സ്ഥാപനത്തിലേക്ക് നമുക്ക് പോകാം. അവിടെ എത്തി ഈ സ്വർണ്ണക്കട്ടിളകൾ എന്ത് സംഭവിച്ചെന്നറിയാമോ? നമ്മുടെ ഏജൻസികൾ, നമ്മുടെ അന്വേഷണ ഏജൻസി കണ്ടുപിടിച്ച കാര്യങ്ങൾ കേട്ടാൽ ഞെട്ടും. ഞാൻ ഞെട്ടി, നിങ്ങളും ഞെട്ടിക്കോ, ചുമ്മാ ഞെട്ടെന്നേ. ആ പഴയ പാളിയിലുണ്ടായിരുന്ന ശുദ്ധമായ സ്വർണ്ണം അവിടെ വെച്ചിട്ട് അവന്മാരടത്തി അങ്ങ് മാറ്റി. എന്നിട്ട് പകരം അവന്മാർ ചെമ്പ് പാളികളുണ്ടാക്കി ഇങ്ങോട്ടുണ്ടാക്കി വെച്ച്.
അതും തുച്ഛമായ അളവിൽ സ്വർണം ചെറുതായിട്ട് അങ്ങോട്ട് പൂശി അങ്ങോട്ട് എത്തിച്ചു. അപ്പോൾ ഹൈ ക്വാണ്ടിറ്റി സാധനം എടുത്തിട്ട് ചില്ലറ പൂശൽ മാത്രമാക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് ചാർത്തി അങ്ങ് വെച്ചു. പിന്നെ അത് സ്വർണ്ണ ബിസ്ക്കറ്റായിട്ട് മാറ്റി പലർക്ക് വിറ്റെന്നാ പലരും അന്വേഷണ സംഘമൊക്കെ അങ്ങനെ കണ്ടെത്തിയെന്നൊക്കെ പറയുന്നത്. അതിനകത്തൊന്നും എനിക്ക് ഉറപ്പില്ലേ. അപ്പോൾ ആ ഉറപ്പില്ലാത്ത കാര്യത്തിന് ഞാൻ സംസാരിക്കുന്നില്ലേ. ഈ വലിയ മാജിക്കൊക്കെ നടത്തുന്ന പോലെ തന്നെയാണ് ആ സംഭവം നടത്തി വെച്ചേക്കുന്നത്. ചെന്നൈ കറങ്ങാൻ പോയ സമയത്ത് ആ സ്വർണം പകുതി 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 ഉരുക്കി ഉരുക്കി പോയി. എന്തായാലും ഭക്തരുടെ പണം ശമ്പളമായി വാങ്ങുന്നവർ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആരോട് പരാതി പറയാനാ? നിങ്ങൾ ചിന്തിക്കുക, ആരോട് പരാതി പറയാനാ? കാലം കുറച്ചങ്ങ് കഴിഞ്ഞു പോയി. സത്യം ചെമ്പ് പാളിക്കുള്ളിലിരുന്നാലും പുറത്തു വരുമെന്ന് കേട്ടിട്ടില്ലേ? 2025-ലായപ്പോഴത്തേന് ഹൈക്കോടതി ഇടപെടലുണ്ടായി. അന്വേഷണം ഊർജിതമായി. ആദ്യം പൊക്കിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങ് പൊക്കി. പുള്ളിയുടെ ബാംഗ്ലൂരിലെ ആഡംബര വില്ലകൾ മൊത്തവും റെയ്ഡ്. അങ്ങനെ ഒരു കോലാഹലം അങ്ങ് നടത്തി. പോലീസുകാർ കിളി പോയി അന്തം വിട്ടിരുന്നു. സന്നിധാനത്ത് കാണേണ്ട സ്വർണ്ണപീഠവും മറ്റ് പുരാവസ്തുക്കളും പുള്ളിയുടെ ലിവിങ് റൂമിൽ. അയ്യപ്പൻ്റെ വീട്ടിൽ ഇരിക്കേണ്ട സാധനം പുള്ളിയുടെ വീട്ടിൽ ഇരുന്നിട്ട് എന്താ അവിടെ ഒരു മിനി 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 സന്നിധാനം തന്നെ പുള്ളി ഉണ്ടാക്കി വെച്ചേക്കും പുള്ളിയുടെ വീട്ടിൽ. മിനി സന്നിധാനം. ഇനി ഈ സന്നിധാനത്തിൽ പോയി അയ്യപ്പനെ കണ്ട, പുള്ളിയുടെ വീട്ടിൽ പോയി അയ്യപ്പനെ കണ്ടാൽ മതി എന്നുള്ള രീതിയിൽ സ്വർണ്ണപ്പാളികൾ കൊണ്ട് നിറച്ച കുഞ്ഞു വീട്. അതല്ലേ നമ്മുടെ പോറ്റിയുടെ വീട്? അവിടെ ഒന്നും കഴിഞ്ഞിട്ടില്ല കളി. പിന്നെ ദേവസ്വം ബോർഡിലെ മുൻ പ്രസിഡന്റ് പത്മകുമാർ പെട്ടു, വാസു കുടുങ്ങി. ഇങ്ങനെ സിനിമയിൽ കാണുന്ന പോലെ ഓരോരുത്തന്മാർ കുടുങ്ങി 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 ഈ പേറ്റ അവസാനം നമ്മുടെ കണ്ഠരര് രാജീവര് വരെ കുടുങ്ങി അല്ലേ? അപ്പോൾ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ, രാമനാരായണ എന്ന് പറഞ്ഞിരുന്നവരെല്ലാം കുടുങ്ങി. SIT വലിച്ച് പുറത്തേട്ടു. നമ്മളത് കാണണം, നമ്മൾ ജനങ്ങളത് അറിയണം. ജനങ്ങളറിയാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചാനൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കണം. എന്നാൽ അധികം പേരും ഞെട്ടി പണ്ടാരമടങ്ങിയത് ആ തന്ത്രിയുടെ അറസ്റ്റായിട്ടാ. ക്ഷേത്രത്തിലെ ആചാരങ്ങളിൽ അവസാന വാക്ക് പറയേണ്ട തന്ത്രിയാ സ്വർണത്തിൻ്റെ തിളക്കം കണ്ടപ്പോഴത്തേന് കണ്ണ് മഞ്ഞളിച്ച് പോയ എൻ്റെ പൊന്നെ. സ്വർണത്തിൻ്റെ പുറകെ പോകേണ്ട കാര്യം മന്ത്രിക്കുണ്ടായിരുന്നു. മന്ത്രിക്കല്ല തന്ത്രിക്ക്. ഇനി മന്ത്രി ഇതിനകത്തുണ്ടോ? അത് നമുക്ക് വരും വീഡിയോയിൽ പറയാം, മന്ത്രി വരുമോ ഇല്ലയെന്നൊക്കെ. ഇത് തന്ത്രി വരെ ആയിട്ടുണ്ട്. തന്ത്രി വരെ ആയ സ്ഥിതിക്ക് മന്ത്രിയിലേക്ക് കിടക്കണോ വേണ്ടതെന്നൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, കമൻറ്റ് ബോക്സാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഓരോ അറസ്റ്റും ഓരോ സിനിമയിലെ രംഗം പോലെയായിരുന്നു. സുപ്രീം കോടതിയിലെല്ലാം ജാമ്യത്തിനായിട്ട് അവർ ഓടുന്നുണ്ട്, പക്ഷെ ഒരു കാര്യമില്ല. പിന്നെ കോടതി തന്നെ ഇവരുടെ ഈ പ്രവർത്തനം, ഈ ഒരു സ്വർണത്തിൻ്റെ ഒരു എന്താ പറയുക, സ്വർണത്തിൻ്റെ ആ ഒച്ചെടുത്ത ആ പരിപാടിയോട് വിമർശനം മാത്രമേ ഉള്ളൂ, അമർഷം മാത്രമേ ഉള്ളൂ. കാരണം അയ്യപ്പൻ്റെ മുതലല്ലേ, അയ്യപ്പൻ്റെ മുതൽ അയ്യപ്പൻ്റെ കയ്യിൽ ഇരിക്കണ്ടേ, അല്ലാതെ കണ്ട പോറ്റിമാരുടെ വേണ്ട വേണ്ട വീട്ടിലല്ലല്ലോ ഇരിക്കേണ്ടത്. ഇനി നമുക്ക് വേറൊരു കാര്യം ചിന്തിക്കണം, പ്രത്യേക ഒരു കാര്യമാണ്. ഇത്രയും വലിയൊരു തിരിമറി നടക്കുമ്പം ഒരു മന്ത്രി ഇത് അറിഞ്ഞിട്ടില്ലേ, ഒരു ഭരണകൂടം ഇത് അറിഞ്ഞിട്ടില്ലേ? അതോ എല്ലാവർക്കും ഇതിൽ പങ്കുകാരാണോ ആണോ അല്ലയോ? അത് നിങ്ങൾ കമൻറ്റ് ബോക്സ്. അഴിമതിയുടെ പേര് ഭയങ്കര അഴിമതി, സോറി അഴിമതിയല്ല, രാഷ്ട്രീയം കളിയാണല്ലോ, അതിലൂടെ അഴിമതി ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇവരൊന്നും മിണ്ടായിരിക്കുന്നത്? പോട്ടെ, ഈ സ്വർണ്ണം ഇപ്പോൾ എവിടെ ഇരിക്കുന്നത്?
സ്വർണ്ണം അവിടെ പോയി? ആര് പോയി? സാധാരണക്കാരുടെ കയ്യിലുണ്ടോ സ്വർണം? ഒരു വലിയ ഭാഗം സ്വർണ്ണം ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. അത് ബിസ്ക്കറ്റുകളാക്കി മറ്റ് സോഡാ കുപ്പികളാക്കി മറ്റ് ജിലേബിയാക്കിയൊക്കെ അങ്ങ് വിദേശത്തോട്ട് കടത്തിയെന്ന് ആർക്കറിയാം? പല ബിസ്ക്കറ്റുകളായിട്ട് പല പല ലോക്കറിൽ ഇരിക്കുന്നുണ്ടെന്ന് ആർക്കറിയാം? ശാസ്ത്രീയമായ പരിശോധനകൾ ഇന്ന് തുടർന്നുകൊണ്ടിരിക്കുക. ഇപ്പം ആ പാളി 2026-ൽ ആ പാളി, അതായത് സ്വർണ്ണപ്പാളികളായിട്ട് ഇപ്പം കൊണ്ട് വെച്ചേക്കുന്നത് വീണ്ടും ഇളക്കിയെന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. സ്വർണ്ണമാണോ അതോ സ്വർണ്ണത്തിന് നിറമുള്ള പെയിൻ്റ് അടിച്ച വേറെ ചെമ്പാണോ ഇരുമ്പാണോ അതോ കോപ്പറാണോ എന്താണോ എന്തോ ചുറ്റി വെച്ചേക്കുന്നത്. അതുവരെ അവന്മാരെല്ലാം മുക്കുമെന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് ജനങ്ങളായ നമ്മുടെ അടുത്തൊരു പാഠമാണ്, ഭക്തിയെ ബിസിനസ് ആക്കുന്നവന്മാർക്ക് ഒരു മൈൻഡ് ചെയ്യരുത്. മൈൻഡാന്ന് ഞാൻ പറഞ്ഞ മൈൻഡ് ഒരു ഒന്നും മൈൻഡ് ചെയ്യരുതെന്നാണേ പറഞ്ഞത്, തെറ്റിദ്ധരിക്കല്ലേ. ദൈവത്തിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്നവർക്ക് ഇതൊരു താക്കീത് തന്നെ. സത്യം പറഞ്ഞാൽ ഇഡിയും കൂടി ഇതിനകത്ത് ഇടപെടണം. ഇഡിയും കൂടി ഈ കേസിൽ ഇടപെട്ട് ഇതിൻ്റെ സാമ്പത്തിക വശങ്ങൾ മൊത്തവും അരിച്ച് പറക്കണം. കള്ളപ്പണം വെളുപ്പിക്കുന്ന പരിപാടി ഉണ്ടോ, അങ്ങനെ ഉണ്ടോ ഇങ്ങനെ ഉണ്ടോ എല്ലാം നോക്കണം. ഇനി അയ്യപ്പന് സ്വർണ്ണം ഉണ്ടോ ഇല്ലയോ എന്നല്ല ഇവിടെ വിഷയം. ലക്ഷക്കണക്കിന് സാധാരണക്കാർ തങ്ങളുടെ വിയർപ്പിൻ്റെ വിഹിതം ഭണ്ഡാരത്തിൽ ഇടുമ്പോൾ അതിൽ നിന്ന് കൈയിട്ട് വാരുന്ന സുഖമായി ജീവിക്കുന്നവരാണ് ഈ പെട്ടത് മൊത്തം. സാധാരണക്കാർ 1 രൂപ 2 രൂപ കൊണ്ടിടുന്നതിനകത്ത് നിന്ന് കൈയിട്ട് വാരേണ്ട ആവശ്യമാർക്കുണ്ടോ? ഇനിയും പേരുകൾ പുറത്തു വരും, ഇനിയും ആൾക്കാർ പുറത്തു വരും, ഇനിയും ആൾക്കാർ ഇവിടെ ഇറങ്ങാനുണ്ട്. ഏതൊക്കെ വന്നാലും ആരൊക്കെ വന്നാലും നമുക്ക് കാത്ത് കണ്ടിരിക്കാം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയും അദൃശ്യമായ കൈകളുണ്ട്, അതെല്ലാം നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് പറയുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം എല്ലാം കമൻറ്റ് ബോക്സിൽ അടിച്ച് കയറ്റി വിടുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അടുത്ത വീഡിയോയുമായി വേറൊരു വിഷയമായി സബ്ജക്റ്റുമായി നമുക്ക് സംസാരിക്കാം. അപ്പം സ്വാമി ശരണം.